ഇന്ന് പഞ്ചരയുടെ കല്യാണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം റെഡി ആയിട്ട് പോവാം കേട്ടോ. വേഗം ഒന്ന് റെഡി ആവണ്ട, ഇപ്പോൾ 8 മണി ആയിട്ടുള്ളൂ. 10 മണിക്ക് ഇറങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ സാരി ഒന്നും തേച്ചിട്ടില്ല, സാരി തേക്കണം. ബ്ലൗസിന് ഹുക്ക് വെച്ചിട്ടില്ല, ഹുക്ക് വെക്കണം. പൂ മേടിക്കാനും പോകണ്ടോ. പിന്നെ ഞാൻ ഇന്നലെ മൈലാഞ്ചിട്ടിട്ട് എൻ്റെ കൈ നോക്ക് ചൊറി പിടിച്ച പോലെ ആയിട്ടുണ്ട്. ഞാൻ കുഞ്ഞിപ്പിള്ളേർ മൈലാഞ്ചിയൊക്കെ കിട്ടുമ്പോൾ ഉള്ളൊരു ഒരു ഒരു ഇതുണ്ടല്ലോ, അതായിരുന്നു കേട്ടോ ഇന്നലെ എനിക്ക് കണ്ട. ഈ കൈ കുഴപ്പമില്ല കേട്ടോ, ഈ കയ്യിൽ നല്ല ഡാർക്കായിട്ടുണ്ട്, വൃത്തികേടുമില്ല. ഇതുമ്മൽ അറ്റ്ലീസ്റ്റ് ഡാർക്കെങ്കിലും, നല്ല ഡാർക്കെങ്കിലും ആയിരിക്കണമെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ കണ്ടോ, അവിടെ ഇവിടെ ഉണ്ട്, അവിടെ ഇവിടെ ഇല്ല. ഇന്നലെ രാത്രി ഞാൻ കുറച്ച് പാത്രമൊക്കെ കഴുകിയപ്പോൾ പോയ പോലെ എനിക്കൊരു ഫീല്. ഈ ബാക്കിയുള്ളതൊക്കെ ഇന്ന് സദ്യ കഴിക്കുമ്പോൾ വയറ്റിലും പൊക്കോളും. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം ഹുക്ക് വയ്ക്കാം.
ആകെ 4 ഹുക്കേ വെക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് പെട്ടെന്ന് ഞാൻ വെച്ച് കഴിഞ്ഞു കേട്ടോ. വീട്ടിൽ നിന്ന് വെച്ച് വരാനുള്ളത് ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഞാൻ മടിയടിച്ചിട്ട് ഞാൻ വെച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ പൂ മേടിക്കാൻ പോയി. പൂ വെക്കണോ വേണ്ട ഞാൻ ഒരുപാട് ആലോചിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ തന്നെയല്ലേ, നമുക്ക് ഇത്ര അധികം ഒരുങ്ങി കെട്ടി പോകാനൊക്കെ പറ്റൂ. അങ്ങനെ ഞാൻ പോയി പൂ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഈ ലുക്കിന് എനിക്ക് ഒരുപാട് കോംപ്ലിമെൻറ്റ്സ് വന്നു കേട്ടോ. ഈ സാരി എവിടെ നിന്നാന്നൊക്കെ കുറേ പേരെന്നോട് ചോദിച്ചിരുന്നു. ഞാൻ പണ്ട് പോണ്ടിച്ചേരി പഠിക്കുമ്പോൾ സൺഡേ മാർക്കറ്റിൽ നിന്ന് ഭയങ്കര റേറ്റ് കുറവിന് മേടിച്ചാണ് കേട്ടോ ഒരു സാരി. സൺഡേ മാർക്കറ്റിൽ ഈ ഡാമേജ് ആയിട്ടുള്ള സാധനങ്ങൾക്ക് വില കുറവിന് കിട്ടും. ഇതിൻ്റെ തലഭാഗത്ത് ചെറിയൊരു എന്താ പറയുക, എന്തോ കറ പോലെയുണ്ട്. അപ്പോൾ അത് കാരണം ഈ സാരി എനിക്ക് നല്ല റേറ്റ് കുറവിന് കിട്ടി. എനിക്കിതിൻ്റെ കളർ കോമ്പിനേഷനായിട്ട് ഭയങ്കര ഇഷ്ടമായത്. അങ്ങനെ മേടിച്ച സാരിയാണ് ഇത്. സാരി വേഗം അയൺ ചെയ്തൊക്കെ വെച്ചു, അതാ മുടുക്കാൻ എളുപ്പമല്ലേ. എന്നിട്ട് ഞാൻ മേക്കപ്പ് ചെയ്യാൻ നിന്നു കേട്ടോ. കോവളത്തെത്തുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ ആൾക്കാരെന്നെ വിളിച്ചത് ചാക്കെത്തിയപ്പോഴാട്ടാട്ട്. പിന്നെ പെട്ടെന്ന് എല്ലാം വളരെ ഷടപടയെന്നായിരുന്നു. കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും സാരിയൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഞാനതാണ് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. മര്യാദയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ്, ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ദാ മുല്ലപ്പൂവൊക്കെ വെച്ചു. മുല്ലപ്പൂ ഞാൻ വേറൊരു തരം വെക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഭയങ്കര കട്ടിയിൽ കെട്ടിയിട്ട് നല്ല തിക്കായിട്ടാണ് അവർ കെട്ടിയിരുന്നത്. കാരണം അത്രയ്ക്ക് ഫ്ലെക്സിബിൾ ആയിരുന്നില്ല, ഞാൻ വിചാരിച്ച പോലെ വെക്കാനും പറ്റിയില്ല കേട്ടോ. ഞാനിട്ട് പണ്ട് നമ്മൾ പണ്ട് വെക്കൂലേ ഇങ്ങനെ താഴെ കൂടെ ഇങ്ങനെ മേലേക്ക് എടുത്തിട്ട് ആ ഒരു സ്റ്റൈലാണ് ഞാൻ വെച്ചത്. അപ്പോൾ ഗോകുൽ ചേട്ടനും ശില്പയും കൂടെ എന്നെ പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞു കേട്ടോ കാറിന്. അവരെത്തിയെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ മുല്ലപ്പൂവൊന്നും വെക്കാൻ നിന്നില്ല, വേഗം ഇറങ്ങി ഓടി കാറിൽ വന്നിട്ടാണ് മുല്ലപ്പൂവൊക്കെ ബാക്കി വെച്ചത്. നമ്മളെത്തിയപ്പോൾ ജസ്റ്റ് കെട്ട് കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കി കൊളീഗ്സൊക്കെ ഫുഡൊക്കെ കഴിക്കാൻ പോയി. നമ്മൾ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് അവരൊക്കെ കണ്ടിട്ടൊക്കെയാണ് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോയത്.
ചെറുക്കൻ വിട്ടേ, ചെറുക്കൻ്റെ വീട്ടിൽ വന്നു. കൊച്ചു നിൽക്കണം, ചുവന്ന കൊച്ചിന്റെ ബാക്കിൽ നിൽക്കണം. അച്ഛനും മോനും ഫാമിലിയായിട്ട് കയറി. അച്ഛനും മോനും ആയിട്ട് ഭാര്യ.
ഞാൻ എവിടെ വേണേലും വരാം.
അവിടെ പോയല്ലോ ആഴിമല.
പിന്നെ തിരുവിതാംകൂർ സദ്യ കഴിച്ചിട്ട് എനിക്ക് എന്താണെന്നറിയില്ല, ട്രിവാൻഡ്രം സദ്യ കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഗ്യാസ് കയറും, ഭയങ്കര സ്പീഡി സ്പീഡി കഴിച്ചിട്ടാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും പോയിരുന്നു. നമ്മളൊരു ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. നമ്മളപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോകാമെന്ന് വെച്ചിട്ട് എൻ്റെ നേരെ എൻ്റെ ഹോസ്റ്റലിലേക്ക് വന്നിട്ടോ ചേഞ്ച് ചെയ്തിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ശില്പൂരിന് ഞാൻ രാരുവിൻ്റെ ഒരു ഡ്രസ്സ് എടുത്ത് കൊടുത്തു കേട്ടോ. എൻ്റെ ഡ്രസ്സൊന്നും അവൾക്ക് കയറൂല അല്ലാണ്ട്. അങ്ങനെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ഇറങ്ങി. വിഷ്ണു ചേട്ടനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ ആദ്യം പോകാമെന്ന് വിചാരിച്ചത് മറ്റേ ആഴിമലയാണേ പോകാമെന്ന് വിചാരിച്ചത്. പിന്നെ അത് പറഞ്ഞ് പറഞ്ഞ് പൊഴിയൂർ ബീച്ച് എവിടെങ്ങാണ്ടൊക്കെ എത്തിയിട്ടോ. എനിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും അറിയില്ല, ഞാനിങ്ങനെ പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ അവസാനം പോയത് പൊഴിയൂർ ബീച്ചിലേക്കാണ്.
എടുക്കാൻ പറ്റുമോ?
എന്താ ഇരുട്ടാ?
ആ, എടു.
എക്സലേറ്ററും പിടിക്കണമല്ലോ അല്ലേ?
ആക്സിലേറ്റർ വിട്ടോ.
ഇട്ടാ
അല്ലേ, വേണ്ട ബ്രോ, മോരില് വെള്ളരിക്ക ഇടൂ.
മോര്
മോര് വെച്ച പാത്രത്തിലാണ്.
അത് മോര് കറി.
മോര് ചില സ്ഥലത്ത് വെള്ളരിക്ക ഇടും.
ഇതല്ലേ? പക്ഷേ നമ്മളവിടെ
നമ്മളുടെ വീട്ടില് വെള്ളരിക്ക ഇടും, പപ്പക്കായ ഇടും, പഴം ഇടും,
ഇതിടൂലേ ഇത്?
പൈനാപ്പിള്, ഇതൊക്കെ ഇടും നമ്മുടെ വീട്ടിൽ.
വെള്ളരിക്കോ?
തീയലറിയോ? മഞ്ഞ കളർ, അത് ഒരു ഓറഞ്ച് പോലത്തെ കളർ, അത് വേറെ.
അത് നമ്മൾ പലരും പല സ്ഥലത്തു നിന്നാണ്. അപ്പോൾ പല സ്ഥലങ്ങളിൽ പല സാധനങ്ങൾക്കും പല പേരാണല്ലോ പറയുക. അപ്പോൾ നമ്മളുടെ മിക്കപ്പോഴും നമ്മുടെ ചർച്ചാ വിഷയം ആ സാധനത്തിന് എന്താ പറയുക, ആ കറീനെ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ നമ്മളിതാ പൊഴിയൂർ ബീച്ചിലെത്തി. ഇവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സൈഡിൽ പുഴയും ഒരു സൈഡ് പുഴയല്ല കായൽ, ഒരു സൈഡിൽ കായലും ഒരു സൈഡിൽ കടലുമാണ്. ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യുന്ന ഒരു സ്പോട്ടുണ്ട്, അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ കായൽ. കടൽ ഞാൻ കാണിക്കേ. നമ്മൾ വന്നപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞാനും ശില്പ എവിടെ പോയാലും നമുക്ക് കുറേ ഫോട്ടോസ് വേണം കേട്ടോ. അങ്ങനെ നമ്മളിവരെ കൊണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ നേരെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കല്യാണത്തിനെടുത്ത ഫോട്ടോസ്. അപ്പോൾ നമുക്കിനി അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണേ.